Hello dears, Christmas collections എത്തി തുടങ്ങിയിട്ടുണ്ട്. ചെക്ക് മെറ്റീരിയൽസ് ആണ് ഇന്ന് കാണിക്കണത്. ഏറ്റവും നല്ല നന്നായിട്ട് മൂവ് ചെയ്യണ ഒരു ഡിസൈനാണ്. മീറ്ററിന് നൂറ്റി ഇരുപത് രൂപ. സാരി വിട്ടാണ്, നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതിയാണ്. കുട്ടികൾക്ക് ഫ്രോക്ക് അടിക്കാനും എല്ലാറ്റിനും ടോപ്പ് അടിക്കാനും എല്ലാ മോഡൽ ഡ്രസ്സ് ചെയ്യാനും ഡെക്കറേഷൻസിനും വീട്ടിൽ ക്രിസ്മസ് ആയിട്ട് ഡെക്കറേഷൻ വർക്കിനും എല്ലാറ്റിനും ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല മെറ്റീരിയലാണ്. മീറ്ററിന് നൂറ്റി ഇരുപത് രൂപ. അതിന്റെ അടുത്ത ഡിസൈൻ വരുന്നത് ഇങ്ങനെ വലിയ ചെക്ക്, റെഡ് ഗ്രീൻ കോമ്പിനേഷൻ ആണ്. അടുത്തത് ഗ്രീൻ, ഇതുപോലെ അധികം ഗ്രീൻ ആയിട്ട് റെഡ് ചെറുതായിട്ട് വരണുള്ളൂ. നല്ല ഭംഗിയുള്ള ഡിസൈൻസ് ആണ്. മീറ്ററിന് നൂറ്റി ഇരുപത് രൂപ. അടുത്തത് റെഡ് വൈറ്റ് ബ്ലാക്ക് കോമ്പിനേഷൻ. അടുത്ത ഡിസൈൻ വരുന്നത് ഇങ്ങനെ. അടുത്തത് ഇങ്ങനെ നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. മീറ്ററിന് നൂറ്റി ഇരുപത് രൂപ. ഗ്രീനിന്റെ ചെറിയ മാറ്റത്തിലൊരു ഡിസൈൻ. ആദ്യം കാണിച്ചേക്കാളും വലിയ വ്യത്യാസമൊന്നുമില്ല, ചെറിയ മാറ്റമേ ഉള്ളൂ. അടുത്തത് കാണിക്കാനുള്ളത് വത്തിക്കാൻ മെറ്റീരിയൽ. വത്തിക്കാൻ എന്നാണ് ഇതിന്റെ പേര്. അമ്പത്തെട്ട് ഇഞ്ച് വീതിയാണ്. ക്രിസ്മസിന് ടോപ്പ് ചെയ്യാനൊക്കെ സാരി വിട്ടല്ല, അമ്പത്തെട്ട് ഇഞ്ച് വീതിയുണ്ട്. നല്ല ഭംഗിയുള്ളൊരു കോമ്പിനേഷനാണ്. നല്ലൊരു ഫ്ലോറൽ ഡിസൈൻസ് ആണ്. മീറ്ററിന് നൂറ്റി നാൽപ്പത് രൂപ. അമ്പത്തെട്ട് ഇഞ്ച് വീതിയുണ്ട്. സാധാരണ രണ്ടര മീറ്റർ ടോപ്പിനെടുക്കുന്ന സ്ഥാനത്ത് രണ്ട് മീറ്റർ മതിയാവും. അപ്പൊ ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള മെറ്റീരിയൽസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.